യു പി ഐ വളരെ അപകടരഹിതമാണെന്ന് ആളുകൾ ചിന്തിച്ചിട്ട് ട്രാൻസാക്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. യു പി ഐ ഇല്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഗൂഗിൾ പേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിചിത്ര ജീവിയെ കാണുന്ന പോലെ ആൾക്കാർ നോക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് ഉപയോഗിച്ചാൽ അവിടെ നടന്ന കച്ചവടം എല്ലാം അതിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാവും. അതിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇല്ലാത്തൊരു തുക അവരുടെ ഇൻകം അല്ലല്ലോ നോർമലി. ക്യാഷ് ആൻഡ് ക്യാരി കച്ചവടം നടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സ്റ്റാഫ് വാങ്ങിയ എമൗണ്ട് പോക്കറ്റിലേക്ക് ഇട്ടാൽ സാധാരണ രീതിയിൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. പ്രായോഗികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിന്റെ ട്രേസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ടാക്സ് വെട്ടിപ്പിന് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. പലതരത്തിൽ മോണിറ്റർ ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ് യു പി ഐ transaction. അപ്പോൾ യു പി ഐ transactions നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഏഹ്, കാണേണ്ട ഒരു ഏഹ്, കാര്യം കൂടിയാണ്. ഒരു ലക്ഷം രൂപ ഒരു ദിവസം ഒരു ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷനിൽ U P I payments limit ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ക്യാഷ് ബാക്കുകളെല്ലാം ടാക്സബിൾ ഇൻകം ആണ്. ക്യു ആർ കോഡ് ഒഴിവാക്കി കച്ചവടം നടത്താന്ന് പറഞ്ഞാൽ കച്ചവടം പോവുക എന്ന് പറയുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്.
അതെ.
ക്യു ആർ കോഡ് എടുക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇപ്പോൾ അങ്ങോട്ടേക്ക് കച്ചവടത്തിന് വരില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ്. അതായത് നമ്മൾ യു പി ഐ ഇടപാടുകൾ ഉപയോഗിച്ച് നമ്മൾ ഫണ്ട് റിസീവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്ക് വേണം.
യു പി ഐ ഇടപാടുകൾ സംബന്ധിച്ചുള്ള ചില സംശയങ്ങളും ആ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില വസ്തുതകളുമാണ് ഇന്ന് മണിമേസിൽ ചർച്ച ചെയ്യുന്നത്. Bijoy M. Paulose നമുക്കൊപ്പം ചേരുന്നു. സ്വാഗതം.
നമസ്കാരം.
ഈ യു പി ഐ ഇടപാട് എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ അടുത്തിടെ ഉണ്ടായ ഒരു സംഭവം, അതായത് ആ, കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ ആ ഒരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് ഉണ്ടായൊരു സംഭവം നമുക്ക് ആദ്യം തന്നെ പറയാം. അതായത് ആ, അവരുടെ ഷോപ്പിൽ ഉണ്ടായിരുന്ന U P I Q R code മാറ്റി ആ, ആ കടയിലെ ജീവനക്കാർ പണം തട്ടിയെന്നാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം. അതിന് പ്രത്യാരോപണമായിട്ട് ഈ പ്രതികൾ എന്ന് പറയുന്ന ആ ആ, സ്ത്രീകൾ അവർ പറയുന്നത് ഇത് നികുതി വെട്ടിക്കാനായി ആ, ദിയ തന്നെ ചെയ്ത ഒരു കാര്യമാണ് എന്ന് പറയുന്നു. നമുക്ക് ആ ഇഷ്യൂയിലേക്കല്ല നമുക്ക് പോകേണ്ടത്. ഇങ്ങനെ ഒരു നികുതി വെട്ടിപ്പ് യു പി ഐ ഇടപാടുകൾ ഉപയോഗിച്ച് സാധ്യമാണോ എന്നുള്ളതാണ്. അങ്ങനെ നടന്നു വരുന്നുണ്ടോ?
ഇത് ഏഹ്, ഈ രണ്ട് സൈഡിൽ നിന്നുള്ള ആരോപണങ്ങളും നടക്കാവുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ഏഹ്, ഒരു ഷോപ്പ് നടക്കുന്നു. ആ ഷോപ്പിൽ നടക്കുന്ന കച്ചവടത്തിനനുസരിച്ചിട്ടുള്ള പേയ്മെൻറ്റ് റിസീവ് ചെയ്യാൻ നേരത്ത് ഏഹ്, ആ ഷോപ്പിൻ്റെ ഔദ്യോഗിക ക്യു ആർ കോഡിന് പകരം അവിടെ നിൽക്കുന്ന ഒരു ഷോപ്പ് കീപ്പർ അല്ലെങ്കിൽ ഒരു സെയിൽസ്മാൻ്റെ U P U P I Q R code കാണിച്ചു കൊടുത്താൽ അതിലേക്ക് ഫണ്ട് വാങ്ങുക എന്ന് പറയുന്നത് സംഭവിക്കാം. അതിൽ ഈ ദിയ ആൻഡ് അതേഴ്സ്, അവരുടെ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ടവർ പറയുന്ന ആരോപണവും സംഭവിക്കാം, ഈ അവരുടെ ജോലിക്കാർ പറയുന്ന ആരോപണവും സംഭവിക്കാം. കാരണം ഏഹ്, ഇത് പ്രത്യേകിച്ച് ഇതിന് വേറെ മാനദണ്ഡങ്ങളൊന്നുമില്ല. ആള് ഒരാൾ പേയ്മെന്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒരു ക്യു ആർ കോഡ് കൊടുക്കുന്നു, ആ ക്യു ആർ കോഡിലേക്ക് പേയ്മെന്റ് കിട്ടുന്നു, ആ ട്രാൻസാക്ഷൻ അവിടെ അവസാനിക്കുന്നു, ആള് സാധനം വാങ്ങിയിട്ട് പോകുന്നു. പേയ്മെന്റ് അറ്റ് the end ആരുടെ കയ്യിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അതിലെ പ്രശ്നം. അപ്പോൾ അതിനെ നമുക്ക് ഈ രീതിയിൽ ആലോചിച്ചാൽ, അതായത് ദിയ അവിടെ ഒരു ക്യു ആർ കോഡേ കൊടുത്തിട്ടുള്ളൂ. ഔദ്യോഗികമായിട്ട് ആ കടയുടെ ക്യു ആർ കോഡ് ഒന്നാണ്. ആ ക്യു ആർ കോഡിലാണ് മുഴുവൻ എമൗണ്ടും കളക്ട് ചെയ്യേണ്ടത്. ഈ അവിടെ അതിന് പകരം ഒരു സ്റ്റാഫിന്റെ ക്യു ആർ കോഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് ഇവര് മനഃപൂർവ്വം ആ എമൗണ്ട് അടിച്ചു മാറ്റാൻ വേണ്ടി ചെയ്തതാവാം ഈ ജോലിക്കാർ. രണ്ടാമത്തത് ഇപ്പൊ ശ്രീത്ത് ചോദിച്ച ആ ഒരു ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാക്സ് വെട്ടിക്കാനും ആവാം. കാരണം ഈ അൾട്ടിമേറ്റ്ലി ഈ എമൗണ്ട് കളക്ഷൻ റിഫ്ലക്ട് ചെയ്യുന്നത് ഈ സ്ഥാപനത്തിന്റെ ബാങ്ക് അക്കൗണ്ടിലാണ്. സ്ഥാപനത്തിന്റെ ക്യു ആർ കോഡ് ഉപയോഗിച്ചാൽ അവിടെ നടന്ന കച്ചവടം എല്ലാം അതിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടാവും. അതിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇല്ലാത്തൊരു തുക അവരുടെ ഇൻകം അല്ലല്ലോ നോർമലി. അപ്പോൾ വേറെ ഒരാളുടെയിലേക്ക് റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സബ്സിക്വൻ്റ്ലി അവരുടെ കയ്യിൽ നിന്ന് ആ എമൗണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ അതൊരു സാധ്യതയുള്ളൊരു കാര്യമാണ്.
ഇതിപ്പോൾ ഒരു അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ നിൽക്കുന്നൊരു കേസാണ്, അതുകൊണ്ട് നമുക്ക് അതിലൊരു തീർപ്പിലേക്ക് എത്താൻ കഴിയില്ല. പക്ഷേ നമുക്ക് അതെ, ഈ എൻ്റെ ചോദ്യം അതല്ല, ഇങ്ങനെ ഒരു തട്ടിപ്പ് സാധ്യമാണോ എന്നുള്ളതാണ്.
ഇല്ല, തീർപ്പിലേക്ക് നമുക്ക് ഒരിക്കലും എത്താൻ പറ്റില്ല. അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണത്.
കാരണം ഈ ഒരു ക്യു ആർ കോഡ് വെച്ച് നമ്മൾ പണം സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അതൊരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നീങ്ങുക, അക്കൗണ്ടബിൾ ആകേണ്ട ഒരു അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും അതെ. അതായത് ഇപ്പോ ക്യാഷ് ആൻഡ് ക്യാരി കച്ചവടം നടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സ്റ്റാഫ് വാങ്ങിയ എമൗണ്ട് പോക്കറ്റിലേക്ക് ഇട്ടാൽ സാധാരണ രീതിയിൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. പക്ഷെ ഇത് ഈ ഈ സംഭവത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കപ്പെടാൻ കാരണം ഈ എമൗണ്ടുകൾ ഈ സ്റ്റാഫിന്റെ അക്കൗണ്ടിലേക്ക് പോയത് ട്രേസ് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ അപകടവും അത് തന്നെയാണ്. ഈ യു പി ഐ വളരെ അപകടരഹിതമാണെന്ന് ആളുകൾ ചിന്തിച്ചിട്ട് ട്രാൻസാക്ട് ചെയ്യുന്നൊരു സംവിധാനമാണ്. നമ്മൾ ചെയ്യുന്നത് പത്ത് രൂപ അമ്പത് രൂപ മുപ്പത് രൂപയൊക്കെ ആയിരിക്കും. പക്ഷേ ഡിപ്പാർട്ട്മെന്റ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റോ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ ഇ ഡിയോ അവരാരായാലും ഇത് വന്നിട്ട് മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒറ്റ മൗസ് ക്ലിക്കിൽ ഇതിൽ എത്ര രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെന്ന് ഒറ്റയടിക്ക് മനസ്സിലാവും. ഇത് ചെയ്ത ആള്, അതായത് ഈ ബാങ്ക് അക്കൗണ്ട് ഹോൾഡർക്ക് ഇപ്പോൾ ശ്രീജിത്തിന്റെ അക്കൗണ്ട് എടുത്തിട്ട് ശ്രീജിത്ത് അതിൻ്റെ അകത്ത് നടന്ന യു പി ഐ transactions നോക്കിയാൽ ഇന്നലെ നടന്നത് ശ്രീജിത്ത് നോക്കി കഴിഞ്ഞാൽ പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം ശ്രീജിത്തിന് ഇത് എന്തിന് എന്തിനു വേണ്ടി ശ്രീജിത്ത് കൊടുത്താണെന്നും ശ്രീജിത്ത് അവിടെ നിന്ന് റിസീവ് ചെയ്താണെന്ന് ശ്രീജിത്തിന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രായോഗികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ട്രേസിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ടാക്സ് വെട്ടിപ്പിന് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതിൽ ഒരു തർക്കമില്ല. ശ്രീജിത്ത് നമ്മൾ ചുറ്റുവട്ടത്ത് ഒന്ന് കണ്ണോടിച്ചാൽ നല്ല കച്ചവടങ്ങൾ നടക്കുന്ന പല സ്ഥാപനങ്ങളിലും രാവിലെ ഇരിക്കുന്ന ക്യു ആർ കോഡായിരിക്കില്ല ഉച്ചയ്ക്ക് ഇരിക്കുന്നത്. ഞാൻ ഞാൻ പലപ്പോഴും ഒബ്സർവ് ചെയ്തിട്ടുണ്ട്, രാവിലെ ഇരിക്കുന്ന ആളുടെ പേര് കോമളൻ എന്നാണെങ്കിൽ വൈകുന്നേരം ശ്യാമള എന്നുള്ള പേരിലായിരിക്കും ഇരിക്കുന്നത്. അത് ആ അല്ലെങ്കിൽ രാവിലെ ബാബു ആയിരിക്കും, ഉച്ച കഴിഞ്ഞ് ഷാജി ആയിരിക്കും. ആ രീതിയിൽ ഈ കൃത്യമായിട്ട് ക്യു ആർ കോഡുകൾ മാറ്റി വെച്ച് കച്ചവടം കണക്കി കാണിക്കാതെ പോകുന്ന ആളുകൾ ധാരാളമുണ്ട്.
അത് യു പി ഐ എന്ന് പറയുന്നത് ഈ ട്രാൻസാക്ഷനുകളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊണ്ടുവന്ന് അത് നികുതിക്ക് വിധേയമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ആ യു പി ഐക്കുണ്ട്.
അതെ അതെ
പക്ഷേ അതിനെ മറികടക്കാനുള്ള ടെക്നിക്ക് നമ്മുടെ ആളുകൾ കണ്ടുപിടിച്ചിരിക്കുന്നു.
അതായത് ഇത് ശരിക്ക് വളരെ എന്താ പറയുക, ഒരു ക്രമാനുഗതമായ ഒരു പ്രോസസ്സായിരുന്നു. ഒരു ടൂ തൗസൻഡ് ഫോർട്ടീനിൽ ജൻധൻ അക്കൗണ്ടുകൾ തുടങ്ങുന്നു. അതായത് ഇന്ത്യയിൽ ഭൂരിഭാഗം ആൾക്കാർക്കും ബാങ്ക് അക്കൗണ്ട് ഇല്ല. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഇൻക്ലൂഷൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതിനുവേണ്ടി ജൻധൻ അക്കൗണ്ടുകൾ കൊണ്ടുവന്നു. അതിന് മാസീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. ഏതാണ്ട് one third of the population bank അക്കൗണ്ടിലേക്ക് വന്നു. ജൻധൻ കഴിഞ്ഞ് അടുത്ത ഒരു സ്റ്റേജ്, അതായത് രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് നമുക്ക് നോട്ട് നിരോധനം വരുന്നത്. നോട്ട് നിരോധനത്തിന് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു പക്ഷേ ഈ നോട്ട് നിരോധനം വരുന്നതിൻ്റെ മുന്നോടിയായിട്ട് സംഭവിച്ച ഒരു കാര്യമായിരിക്കും യു പി ഐയുടെ ഇൻട്രൊഡക്ഷൻ. ഈ നമ്മൾ ഈ ഇപ്പോൾ പറയണ ഗൂഗിൾ പേ, ഫോൺ പേ, ഏത് ഈ യു പി ഐ പേയ്മെന്റ് ഓപ്ഷൻസിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ആ ഒരു സിസ്റ്റത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഓഗസ്റ്റിലാണ്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ ഈ സിസ്റ്റം വന്ന് അത് കാര്യമായിട്ട് അക്സെപ്റ്റൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്താണ് നോട്ട് നിരോധനം വരുന്നത്. നോട്ട് നിരോധനം വന്ന ആളുകളുടെ കയ്യിൽ പണമില്ലാതെ വരെയും കാര്യങ്ങൾ നടക്കാൻ ഇതൊരു എളുപ്പമാർഗമാണെന്ന് അപ്പോൾ ജനങ്ങളെ ആ ഒരു ഹാബിറ്റിലേക്ക് കൊണ്ടുവന്നു. വൺസ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ, അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്, നമുക്കൊരു കൺവീനിയൻസ് നമുക്ക് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ കൺവീനിയൻസിൽ നിന്ന് പുറത്തു പോകാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇന്നിപ്പോൾ എൻ്റെ പോക്കറ്റ് നോക്കി എൻ്റെ പോക്കറ്റിൽ ഒറ്റ പൈസ ഇല്ല, ലിക്വിഡ് മണി എൻ്റെ കയ്യിലില്ല. നമ്മളിപ്പോൾ പല കടകളിലും ചെന്ന് അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ യു പി ഐ ഇല്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് ഗൂഗിൾ പേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിചിത്ര ജീവിയെ കാണുന്ന പോലെ ആൾക്കാർ നോക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അതെ
പക്ഷെ ആളുകൾ അതിൻ്റെ അപകടം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളൊരു സാധാരണ ബങ്ക് ഷോപ്പ് നടത്തുന്ന ഒരാൾ, അല്ലെങ്കിൽ സാധാരണ ഇൻഡിജിനസ് ആയിട്ടുള്ള കച്ചവടങ്ങൾ നടത്തുന്ന ആളുകൾ, ഇവരൊക്കെ പ്രശ്നത്തിലാവാനുള്ള സാധ്യതയുണ്ട് ഈ കൃത്യമായിട്ട്. കാരണം ഇതിന് കണക്കുണ്ടെന്നുള്ളതാണ്. നമ്മൾ ക്യാഷ് ആൻഡ് ക്യാരി ബിസിനസ് നടത്തുമ്പോഴത്തേക്കും നമ്മൾ എത്ര ലക്ഷം രൂപയുടെ കച്ചവടം നടത്തിയാലും അതിന് പ്രത്യേകിച്ച് കയ്യോടെ പിടിച്ചില്ലെങ്കിൽ കണക്കില്ല. ഇത് ജീവിതകാലം മുഴുവൻ ഈ കണക്ക് ഗവൺമെന്റിന്റെ കയ്യിൽ, ബാങ്കുകളിൽ കൂടെയാണ് ഇതിന്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത് കൊണ്ട് ബാങ്ക് ആർ ബി ഐയുടെ കയ്യിൽ ഇതിന്റെ കണക്കുണ്ട്. യു പി ഐനെ നിയന്ത്രിക്കണത് N N N P C I ആയതുകൊണ്ട്, എൻ സി പി ഐ ആയതുകൊണ്ട് അവരുടെ കയ്യിൽ ഇതിന്റെ കണക്കുണ്ട്. അപ്പോൾ പലതരത്തിൽ മോണിറ്റർ ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ് യു പി ഐ transaction. അപ്പോൾ യു പി ഐ transactions നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ ആളുകൾ പലപ്പോഴും ഈ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് ക്യു ആർ കോഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന പരിപാടി, അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റണം. നമ്മളുടെ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ബിസിനസ്സും ഇല്ലാത്ത ഒരാളുടെ, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കട നടത്തുന്ന ആൾ, അയാൾ അയാൾ അയാളുടെയും അയാളുടെ ഭാര്യയുടെയും അയാളുടെ മകൻ്റെ ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഈ ക്യു ആർ കോഡ് ഉപയോഗിക്കുന്നത്. ഈ കട നടത്തുന്ന ആൾക്ക് പഞ്ചായത്ത് ലൈസൻസും കട നടത്തുകയാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനൊരു മാർഗം ഉണ്ടാവും.
അതെ
ഈ കളക്ഷൻ വരുന്നത് ഈ മൂന്ന് പേരുടെ അക്കൗണ്ടിലാണ്. ഇൻ കേസ് നാളെ ജി എസ് ടിക്കാർ അല്ലെങ്കിൽ ഇൻകം ടാക്സുകാർ പിടിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് എന്ത് പ്രൂഫ് പറയും? ഈ ഈ വരും ഈ ഇതിൽ വന്നിരിക്കുന്ന ഫണ്ട് എന്താണെന്ന് ഇവർ പറയും. പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നുമില്ല.
കട നടത്തുന്ന ആൾക്ക് ഞാൻ കട നടത്തി കിട്ടിയതാണെന്ന് പറയാം. അപ്പോൾ അതിന് ബിസിനസ്സിൻ്റെതായ രീതിയിൽ ചെലവുകളൊക്കെ കഴിഞ്ഞിട്ടുള്ള എമൗണ്ടിന് ടാക്സ് അടച്ചാൽ മതിയാവും. ബാക്കി ഇതൊന്നും ഇല്ലാതെ വെറുതെ നമ്മളുടെ അക്കൗണ്ടിൽ ഫണ്ട് വന്നുകൊണ്ടിരിക്കുന്നവരെന്ത് സോഴ്സ് പറയും? പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും പറയാനില്ല. അപ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഇതിനെ മുഴുവൻ അതർ ഇൻകം ആയിട്ട് ട്രീറ്റ് ചെയ്യും. അങ്ങനെ ഒരു അതർ ഇൻകം, പ്രത്യേകിച്ച് എക്സ്പ്ലനേഷൻ ഒന്നും ഇല്ലാതെ വരുന്ന ഒരു അതർ ഇൻകം നമുക്ക് ഗിഫ്റ്റ് എന്ന് പറയാൻ വേണമെങ്കിൽ. പലരിൽ നിന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടി, അല്ലെങ്കിൽ ഒരു ക്രൗഡ് ഫണ്ടിങ് വന്നതാണ്, അതിന് അമ്പതിനായിരം രൂപയ്ക്ക് എക്സംഷൻ ഉള്ളൂ. പതിനഞ്ച് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിൽ വന്നാൽ അമ്പതിനായിരം കഴിച്ച് പതിനാലര ലക്ഷം രൂപയ്ക്ക് ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇനി അത് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഒരു നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ ജി എസ് ടിക്കാർ, നമ്മളിതിന് മുമ്പ് ഒരു വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ കച്ചവടം നടന്ന ഒരു പാൻ പാനിപ്പൂരി കച്ചവടക്കാരന് ജി എസ് ടിയുടെ നോട്ടീസ് കിട്ടിയ കാര്യം.
അതെ, ജി എസ് ടി. അതെ,
ഈ ജി ഈ യു പി ഐ ട്രാൻസാക്ഷനിൽ നിന്ന് മാത്രം ഡാറ്റ എടുത്തിട്ടാണ് ആ നോട്ടീസ് വന്നത്. അത്തരത്തിലുള്ള നോട്ടീസുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് U P I transactions tax വെട്ടിപ്പിന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ബുദ്ധി ഒട്ടും ബുദ്ധിപരമല്ലാത്ത ഉപയോഗമാണെന്നാണ് ആസ് എ ടാക്സ് പ്രൊഫഷണൽ എനിക്ക് പറയാനുള്ളത്.
അതായത് നമ്മൾ ആദ്യം പറഞ്ഞ കേസിൽ ഇപ്പോൾ ദിയാകൃഷ്ണയുടെ ജീവനക്കാരുടെ ക്യു ആർ കോഡിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ അവരും ഈ പറയുന്നത് പോലെ നികുതിക്ക് നികുതി അടയ്ക്കാൻ ബാധ്യസ്ഥരാകുമല്ലോ.
ആ അതെ, അവർക്ക് പറയാവുന്ന രണ്ട് എക്സ്പ്ലനേഷൻ, ഈ ദിയ ദിയ കൃഷ്ണയുടെ സ്റ്റാഫിന് പറയാവുന്ന രണ്ട് എക്സ്പ്ലനേഷൻ നമുക്ക് ആ ഒരു എക്സാമ്പിളിൽ നിന്ന് തന്നെ ആളുകൾക്ക് കാര്യം മനസ്സിലാവും.
അപ്പോൾ അതെ
ഈ അവരുടെ അക്കൗണ്ടിൽ വന്നേക്കുന്ന ഫണ്ടിന് അവർക്ക് പറയാവുന്ന ഒരു എക്സ്പ്ലനേഷൻ ഒന്ന്, ദിയ എനിക്ക് എനിക്കൊരു ആവശ്യം വന്നപ്പോൾ ദിയ എനിക്ക് കടമായിട്ട് തന്നതാണ്. വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ്. പക്ഷെ ദിയ സമ്മതിക്കണം ഞാൻ കടം കൊടുത്തതാണെന്ന്, അല്ലാത്തടത്തോളം അത് ഇൻകമായിട്ട് ട്രീറ്റ് ചെയ്യും.
അതെ
ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, ഞാൻ കടയിൽ നിൽക്കുന്നതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് കുറച്ച് ഫ്രീലാൻസ് ആയിട്ട് ഞാൻ കുറച്ച് എന്തെങ്കിലും സർവീസ് കൊടുക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ പേയ്മെൻറ്റ് വന്നതാണ് എന്ന് അപ്പോഴും അത് ടാക്സബിളായി. ഇനി പ്രത്യേകിച്ച് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനില്ല, അപ്പോഴും ഇത് അതർ ഇൻകത്തിൽ ടാക്സബിളായി. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി വേറൊരു പ്രശ്നം എൻ്റെ അകത്തുണ്ട്. ഈ ദിയ കൃഷ്ണ പറയുന്ന പോലെ ഈ സ്ഥാപനത്തിലെ കച്ചവടത്തിൻ്റെ തുകയാണ് ഇവർ കൊണ്ടുപോയതെങ്കിൽ ദിയ കൃഷ്ണ ഫയൽ ചെയ്യുന്ന മന്ത്ലി ജി എസ് ടി റിട്ടേണുകളിൽ ഈ തുക റിഫ്ലക്റ്റ് ആയിട്ടുണ്ടാവണം.
അതെ
കാരണം ഒരു സ്ഥാപനം ജി എസ് ടി രജിസ്റ്റേർഡ് ആണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന ഓരോ സെയിലും ബില്ലിൻ്റെ സപ്പോർട്ടിലാണ് പോകേണ്ടത്. അപ്പോൾ എന്താ സംഭവിക്കണത്, ഒരു ഒരു മാസം രണ്ട് ലക്ഷം രൂപയുടെ കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ബില്ല് അവിടെ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ അതിൽ നിന്ന് ഈ എമൗണ്ട് ഡൈവേഴ്സിഫൈ ചെയ്ത് പോയിട്ടുണ്ട്, അമ്പതിനായിരം രൂപ വീതം ഡൈവേഴ്സിഫൈ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ബില്ലും കാണും, ഒന്നര ലക്ഷം രൂപയുടെ ക്യാഷ് കളക്ഷനേ കാണുള്ളൂ.
അതെ.
അപ്പോൾ ആ അമ്പതിനായിരം രൂപ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും. ബില്ല് ഒന്നര ലക്ഷം രൂപയ്ക്കുള്ളൂ, കളക്ഷൻ ഒന്നര ലക്ഷം രൂപയ്ക്കുള്ളൂ എന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ ആ ഒരു ആരോപണം ഒരു പക്ഷെ അവിടെ ശരിപ്പെടുന്ന ശരിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും.
യു പി ഐ ഇടപാടുകളെ കുറിച്ചാണ് നമ്മൾ പൊതുവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യു പി ഐ ഇടപാടുകൾക്ക് എന്തെങ്കിലും ഒരു പരിധി അല്ലെങ്കിൽ ഒരു ഇൻകം ടാക്സിന് അതിനൊരു പരിധിയൊക്കെ നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇൻകം ടാക്സിലോ ജി എസ് ടിയിലോ യു പി ഐ ഇടപാടുകൾ ഇത്ര രൂപ വരെയേ പാടുള്ളൂ എന്ന് ഒരു പരിധിയും പറയണില്ല. അതിൽ ആ യു പി ഐ സിസ്റ്റത്തിൽ പരിധികൾ പറയുന്നുണ്ട്. പക്ഷെ അത് അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ബാങ്കുകൾ പല പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്. പല ബാങ്കുകളും യു പി ഐ ഇടപാടിന് പല പരിധികളാണ് പറയുന്നത്. ആ തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ട്. അതിൽ ജനറലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഒരു ദിവസം ഒരു ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷനിൽ U P I payments limit ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഇരുപത് ട്രാൻസാക്ഷൻസ്, ഇരുപത് ട്രാൻസാക്ഷൻസിൽ കൂടുതൽ നമുക്ക് യു പി ഐ വെച്ച് പേയ്മെൻറ്റ് കൊടുക്കാൻ ഒരു ദിവസം പറ്റില്ല. ഈ രണ്ട് ജനറൽ ലിമിറ്റുകളുണ്ട്. പിന്നെ ഈ ഒരു പക്ഷേ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ അക്കൗണ്ടുകളിലെല്ലാം, കാരണം ബിസിനസ്സിൽ ഈ ഇരുപത് ട്രാൻസാക്ഷൻ ലിമിറ്റ് ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ പ്രായോഗികമല്ല.
എന്നുള്ള പ്രായോഗികമല്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ അക്കൗണ്ട് സ്കീമുകളും അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ടാവും. ജനറലി ഒരു ഇൻഡിവിജ്വൽ ഉപയോഗിക്കുന്ന യു പി ഐയിൽ നമുക്ക് ഒരു ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷൻ ഒരു ദിവസം നടത്താൻ പറ്റുള്ളൂ, ഇരുപത് ട്രാൻസാക്ഷൻസേ നടത്താൻ പറ്റുള്ളൂ. അത് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്ക് അനുസരിച്ച് ചില ബാങ്കുകൾ ഈ ഒരു ലക്ഷം പോലും അനുവദിക്കാത്ത ബാങ്കുകളുണ്ട്, അല്ലെങ്കിൽ ഇരുപത് ട്രാൻസാക്ഷൻ അനുവദിക്കാത്ത ബാങ്കുകളുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ അകത്തെ ലിമിറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നത്.
ഇപ്പോൾ യു പി ഐ ഇടപാടുകളിൽ പലപ്പോഴും പല യു പി ഐ ആപ്പുകൾ നമുക്ക് ക്യാഷ് ബാക്കുകളൊക്കെ തരാറുണ്ട്. ഇതൊരു സമ്മാനം എന്നുള്ള അതിൻ്റെ പരിധിയിൽ വരില്ലേ? അത് നികുതിക്ക് ബാധകമാണോ?
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ നമുക്ക് മറ്റ് ഇൻകങ്ങളൊന്നുമില്ല, യു പി ഐ ഇടപാടുകൾ നടത്തി ചെറിയൊരു എമൗണ്ട് ക്യാഷ് ബാക്ക് വന്നാൽ അത് ടാക്സബിൾ ലിമിറ്റിലേക്ക് എത്താത്തതുകൊണ്ട് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ടാക്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഈ ക്യാഷ് ബാക്കുകളെല്ലാം ടാക്സബിൾ ഇൻകം ആണ്. എവരി എവരി ക്യാഷ് ബാക്ക് അതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം നമുക്കൊരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ ടാക്സബിൾ ആണ്.
യു പി ഐ എന്ന് പറയുന്നത് അതായത് വളരെ ലളിതമായിട്ട് നമ്മളൊരു ജി പേ ഉപയോഗിച്ചോ ആമസോൺ പേ ഉപയോഗിച്ചോ അതുപോലുള്ള ആപ്പുകൾ ഉപയോഗിച്ചോ ഭീം പോലുള്ള ആപ്പുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഒരു ബിസിനസ്സിനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങിക്കുമ്പോൾ നമ്മൾ പണം കൊടുക്കാൻ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സേവനത്തിന് നമ്മൾ പണം കൊടുക്കാൻ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ അറിയുള്ളൂ. യു പി ഐ ഇത്രമാത്രം സങ്കീർണമാണ്, ഇതിൽ ഇത്രയും ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് സാധാരണക്കാർക്ക് അത്ര വ്യക്തമായി അറിയില്ല എന്നാണ് തോന്നുന്നത്.
അല്ല, ഇത് വളരെ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ആപ്പ്, അതായത് നമ്മളൊരു നോർമലി ഓർഗാനിക്കലി ഇത് ആളുകളുടെ ഇടയിലേക്ക് എത്തിച്ചേർന്നാണെങ്കിൽ ഇത് കുറച്ചും കൂടി അവയർനെസ് ആളുകൾക്ക് ഉണ്ടാവുമായിരുന്നു. ഇത് എൻ്റെ ഒരു തോന്നലനുസരിച്ച് ഈ നോട്ട് നിരോധനത്തിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു ഉപോൽപ്പന്നമായിട്ടാണ് ഇത് ആളുകളിലേക്ക് പെട്ടെന്ന് എത്തിയത്. അപ്പോൾ ആളുകളുടെ കയ്യിൽ പണത്തിന് ലിക്വിഡ് മണിക്ക് വളരെ സ്കേഴ്സിറ്റി ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ, മാത്രമല്ല ഇത് ഇതിൻ്റെ തുടക്കത്തിലെല്ലാം ക്യാഷ് ബാക്കുകളുടെ പെരുമഴയായിരുന്നു.
അതെ,
നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ടെൻ പെർസെൻറ്റ് ഫിഫ്റ്റീൻ പെർസെൻറ്റ് വരെയൊക്കെ ക്യാഷ് ബാക്ക് കിട്ടുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ആളുകൾ അതൊരു ഒരു ഇൻകം സോഴ്സ് എന്നുള്ള രീതിയിലല്ല, നമുക്ക് എപ്പോഴും ഒരു അത്തരത്തിലൊരു ഇൻസെൻറ്റീവ് കിട്ടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഇത് പെട്ടെന്ന് ഇതിലേക്ക് ആളുകൾ അഡിക്റ്റായി പോയി. ശരിക്ക് നോർമലി ഇങ്ങനത്തെ ഒരു കാര്യം ആളുകൾ വളരെ സ്കെപ്റ്റിക്കലായിട്ട് സംശയത്തോടു കൂടി അപ്രോച്ച് ചെയ്യുന്ന ഒരു സാധനമാണ് പൊതുവെ. പക്ഷെ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഈ നോട്ട് നിരോധനവുമായിട്ട് അനുബന്ധിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ എളുപ്പത്തിൽ വേരോടി. അപ്പൊ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇതിന്റെ വരുമരായികളെ പറ്റി ഒരു ധാരണയില്ലാതെ. പിന്നെ ഇതിന്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞ ഈ എക്സസ് ഇൻകം വന്ന് അതിന്റെ പുറത്ത് ടാക്സ് നോട്ടീസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ഇത് എനിക്ക് ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ളവരോട് പറയും. അല്ലെങ്കിൽ ഇപ്പോൾ ആ പാൻ പാനിപ്പൂരി കച്ചവടക്കാരന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ നോട്ടീസ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പേപ്പറിൽ വന്നു. അപ്പോൾ കുറെ അധികം ആളുകൾ ഇതിനോട് ഇതിനെ പറ്റി മനസ്സിലാക്കി. ഞാൻ ഞാൻ കണ്ട ഒരു രസകരമായ ഒബ്സർവേഷൻ പറയാം. പാനിപ്പൂരി കച്ചവടക്കാരൻ്റെ വാർത്ത വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പെരുമ്പാവൂർ ഭാഗത്ത് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാൻ കയറാറുണ്ടായിരുന്ന ഒരു ഹോട്ടലിൽ ക്യു ആർ കോഡ് അപ്രത്യക്ഷമായി. ഞാൻ അവരോട് ചോദിച്ചാൽ പറഞ്ഞു, ഈ ക്യു ആർ കോഡൊന്നും വെച്ച് പുലിവാലി പിടിക്കാൻ പറ്റില്ല എന്നാണ് അവർ. അപ്പോൾ ആളുകൾ അവെയറായി. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു കോംപ്ലിമെന്റിങ് ആണ്. നമുക്ക് ക്യു ആർ കോഡ് ഒഴിവാക്കി കച്ചവടം നടത്താന്ന് പറഞ്ഞാൽ കച്ചവടം പോവുക എന്ന് പറയുന്ന ഒരു പ്രശ്നം കൂടിയുണ്ട്.
അതെ,
ക്യു ആർ കോഡ് എടുക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇപ്പോൾ അങ്ങോട്ടേക്ക് കച്ചവടത്തിന് വരില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് രീതിയിലും, ഇത് ക്യു ആർ കോഡ് ഉള്ളത് കൊണ്ട് കച്ചവടം ജനറേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, ക്യു ആർ കോഡ് ഉള്ളത് കൊണ്ട് ഈ കച്ചവടക്കാർക്ക് ഒരു നിവൃത്തിയില്ലാത്തൊരു ഗതികേടും കൂടിയുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളൊരു റെസ്പോൺസിബിൾ സിറ്റിസൺ എന്നുള്ള രീതിയിൽ ഒരു രാജ്യപുരോഗതി മുന്നോട്ട് നോക്കി കാണുമ്പോൾ ഇത് വളരെ ആശാവഹമായ പുരോഗതിയാണ്. കാരണം ഞാൻ നമ്മളിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ക്യാഷ് ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം അവിടെ ഇല്ല. നമ്മൾ not not പുറത്തെടുക്കണ കാണുമ്പോൾ തന്നെ അവർ നമ്മളെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കും. ഈ കറൻസി നോട്ട് എന്ന് പറയുന്നത് അവർ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മള നമ്മളാണ് ഇവിടെ ഈ കറൻസി നോട്ടിൽ ഇത്രയും അഡിക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യർ. പക്ഷെ അത് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ട് മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഇൻകം ടാക്സ് റിട്ടേണുകളിലും ജി എസ് ടി റിട്ടേണുകളിലും എല്ലാം കാണാനും പറ്റുന്നുണ്ട്. എമൗണ്ട് ഡിക്ലെയർ ചെയ്യണ എമൗണ്ട് ഓട്ടോമാറ്റിക്കലി കൂടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
നമ്മൾ ഇത്രയും ചർച്ച ചെയ്തതിൽ നിന്ന് ഒരു ആകെ തുകയായിട്ട് ഈ യു പി ഐ ഇടപാടുകളെ കുറിച്ച് എന്താണെന്ന് പൊതുവായി പറയാനുള്ളത്?
അതായത് ഒരു ബാങ്കിങ് ഇൻക്ലൂഷൻ അല്ലെങ്കിൽ നോൺ ക്യാഷ് എക്കോണമി എന്ന് പറയുന്ന ആ ഒരു മൂവ് നോക്കുമ്പോഴത്തേക്കും വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മളതിൻ്റെ പാർട്ടായിട്ട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റ് നടത്തുമ്പോഴത്തേക്കും നമ്മളുടെ ബാങ്കിൽ അതിനുള്ള സോഴ്സ് ഉണ്ടോ എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. പേയർ അല്ല പ്രശ്നം, റെസിപ്പിയൻറ്റ്. അതായത് നമ്മൾ യു പി ഐ ഇടപാടുകൾ ഉപയോഗിച്ച് നമ്മൾ ഫണ്ട് റിസീവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള കണക്ക് വേണം. അത് കണക്കിനെ പറ്റി പറയുമ്പോൾ ഒരു വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചെറിയ ചെറിയ ഷോപ്പുകളിലാണ്, ഒരു ടീ ഷോപ്പ് അല്ലെങ്കിൽ ഒരു ബങ്ക് ഷോപ്പ് അല്ലെങ്കിൽ ചെറിയൊരു പച്ചക്കറി കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു തട്ടുകട നടത്തുന്ന ഒരാൾ, ഇയാളെ സംബന്ധിച്ച് ഈ വലിയൊരു ബിസിനസ് ഹൗസിൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ അത്രയും പാസ്ബുക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്താൽ ബൾക്കായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. കാരണം നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് അത്രയ്ക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ പത്ത് രൂപയ്ക്ക് ചായ കുടിക്കുന്ന ആളും തരും, നൂറ് രൂപയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ആളും തരും, ഇതെല്ലാം കൂടി ചേർത്തിട്ട് വലിയൊരു എമൗണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന ഓരോ തുകയ്ക്കും നമ്മൾ അക്കൗണ്ടബിൾ ആണെന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. അപ്പോൾ ഈ നമ്മൾ ക്യാഷ് വാങ്ങി പെട്ടിലിടണ പോലെയല്ല, നമ്മൾ നമ്മളുടെ ഒരു ഇതിൻ്റെ ക്യു ആർ കോഡ് നമ്മളൊരു സ്ഥലത്ത് ഡിസ്പ്ലേ ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലാണ് ഫണ്ട് വരുന്നത്, നമ്മളാണ് അതിന് ആൻസർ പറയാനുണ്ടാവുക എന്നുള്ളത് ഒരു ബോധ്യം നമുക്ക് വേണം. അപ്പോൾ ഈ വന്ന എമൗണ്ടുകൾ എന്താണെന്ന് ജി എസ് ടിക്കാരോ ഇൻകം ടാക്സുകാരോ ചോദിച്ചാൽ നമുക്ക് പറയാൻ കണക്ക് വേണം. ഒന്നുകിൽ അത് ശമ്പളം കിട്ടിയതായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് വീട്ടുവാടക കിട്ടിയതായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വിറ്റിട്ട് കിട്ടിയ ലാഭമായിരിക്കണം, ഇല്ലെങ്കിൽ ബിസിനസ് നടത്തി കിട്ടിയതായിരിക്കണം. ഇത് നാലും അല്ലെന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിനെ വിൻഫോൾ കാഷ്വൽ ഗെയിൻ ആയിട്ട് അല്ലെങ്കിൽ ഗിഫ്റ്റ്, മോണിറ്ററി ഗിഫ്റ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് അതിന് മുഴുവൻ എമൗണ്ടിനും നമുക്ക് ടാക്സ് അടിച്ച് തരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇനി നമ്മളൊരു ഇരുപത് ലക്ഷം രൂപയെ കൂടുതൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ യു പി ഐ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായിട്ട് എക്സ്പ്ലനേഷനുകൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, അതൊരു ബിസിനസ് നേച്ചറിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി എസ് ടിക്കാർ ഇരുപത് ലക്ഷം രൂപ കൂടുതലാണെങ്കിൽ സർവീസ് നേച്ചറിലുള്ള ബിസിനസ്സാണ് അവർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ജി എസ് ടി നമ്മൾ ഇരുപത് ലക്ഷം കഴിയുമ്പോൾ വയലേറ്റ് ആവും. നമ്മൾ ഒരു ട്രേഡിംഗ് നേച്ചറിലുള്ള ബിസിനസ്സോ മാനുഫാക്ചറിങ് നേച്ചറിലുള്ള ബിസിനസ്സോ ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപ കഴിഞ്ഞാൽ നമ്മൾ ജി എസ് ടിയിൽ വയലേറ്റഡ് ആവും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷാ നടപടികൾ ജി എസ് ടിന്നും ഇൻകം ടാക്സിനും എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇത് വളരെ നിരുപദ്രവകരമാണ് എന്നുള്ള രീതിയിൽ നമുക്ക് കൺവീനിയൻ്റ് ആണ്, കാശ് കീപ്പ് ചെയ്യേണ്ട, ഒരാൾക്ക് വേറെ ഒരാൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്, അതൊക്കെ കാര്യം ശരിയാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയണതിനൊരു ടാക്സ് ഇവേഷന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗമായിട്ട് എടുക്കരുത്. പക്ഷെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക, നമ്മളുടെ അക്കൗണ്ടിൽ ഫണ്ട് വന്നിട്ടുണ്ടോ അതിന് കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ കണക്കുണ്ടാവണം. അത് പറയാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ പ്രശ്നത്തിലായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ യു പി ഐ വെച്ച് ട്രാൻസാക്ട് ചെയ്യുന്നവർ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള കണക്കുകൾ, എക്സ്പ്ലനേഷൻസ് കയ്യിൽ കരുതുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.